ഈ മുത്തശ്ശിയുടെ ആഭരണങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. തോടയാണിത്. കൈതോല ഓല കൊണ്ടുണ്ടാക്കിയ കമ്മൽ. കാത് പഴുക്കുകയില്ല. മൂക്കുത്തി നോക്കൂ, എന്തൊരു ഭംഗിയാന്ന്. ഞങ്ങൾ വീഡിയോ എടുത്ത സമയത്ത് മുത്തശ്ശിക്ക് നാണം വന്നു. വളയും മോതിരവും, മോതിരമൊക്കെ ഏത് വിരലിട്ടിരിക്കുന്നത് നോക്കിയേ. ഒരു വിരലിൽ രണ്ട് മോതിരം, നല്ല വളകൾ. ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് നാണം വന്നു. എന്നാലും കൈതോല കമ്മലും മാലയും വളയും ഒക്കെ ഞങ്ങളെ കാണിച്ചു തന്നു. സുന്ദരിയാന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി ഇഷ്ടമായി. എല്ലാ മനുഷ്യർക്കും അണിഞ്ഞൊരുങ്ങി നടക്കാൻ എന്തൊരിഷ്ടമാണ്.
ഇവിടെ നിക്ക്, നേരെ നേരായി നിക്ക്.
Yo mingket nikutaba.
അങ്ങനെ കണി ആർക്കിടി കണി കണി തല്ലല്ലേ.